ഇപ്പൊ ഇപ്പൊ ഇവൻ പോസ്റ്റ് ഇട്ടതിനെ പറ്റിയിട്ടും ഞാൻ പോസ്റ്റ് ഇട്ടതിനെ പറ്റിയിട്ടൊക്കെ പറയണ്ടേ?
ഏ?
ആ, എല്ലാരും പറയണം.
ആ അത്
കൊടുത്തുട്ടോ, കൊടുത്തു.
അല്ല, ഇനി ഇതുപോലെ
ആ, ഓക്കെ, കൊടുത്തു കൊടുത്തു.
ഓക്കെ, കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ടല്ലോ.
വന്നല്ലേ ആളുകള്
ഓണാക്കിയോ?
കാര്യമായിട്ടുള്ള കാര്യം.
വന്നു തുടങ്ങിയല്ലോ അല്ലേ?
ഒന്നും മിണ്ടണ്ട മിണ്ടണ്ട, മൂന്നാമതൊരാൾ വരുന്നു.
ഏ സൈലന്റ് ഫോൺ ഇതൊക്കെ ആയിക്കോ.
ടെബി ഓണാക്കിയോ?
അസ്സലാമു അലൈക്കും. ഞാൻ ഫിറോസ് കുന്നംപറമ്പിലാണ്. ഞാനിപ്പോ ഉള്ളത് ചേലക്കരയിലാണ്. ചേലക്കരയില് ഈ പ്രീതിയുടെ അടുത്താണ് വന്നിട്ടുള്ളത്. ഞാനും സുശാന്തൊക്കെ ഉണ്ട്. എന്താണ് ഒരു വിഷയം എന്ന് വെച്ചാല്, കുറച്ചു ദിവസങ്ങളായിട്ട് പ്രീതിയും സുശാന്തും തമ്മിലുള്ള ആ കുറച്ച് പ്രശ്നങ്ങളെ ചൊല്ലിയിട്ട് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ ആയിട്ട് അനാവശ്യമായ കുറെ ചർച്ചകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ചർച്ചയ്ക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാവണം, അത് ഇവിടെ അവസാനിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളൊക്കെ ഇടപെട്ടിട്ടുള്ളത്. ഞാനുണ്ട്, അതുപോലെ തന്നെ രാജേഷ് ചേട്ടനുണ്ട്, ഷഹീൻക്കുണ്ട്, ഷബീർ ഉണ്ട്, ആഷിഖ് ഉണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്. കാരണം ഇത് ഒരിക്കലും തുടർന്ന് കൊണ്ടുപോകാൻ പറ്റുന്ന ഒന്നല്ല. കാരണം ഇവിടെ വന്ന് അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇവർ രണ്ടുപേരും ഒന്നിച്ചിരിക്കാത്തതിന്റെ ഒരു പ്രശ്നം മാത്രമേ ഇവിടെ ഉള്ളൂ. കാരണം രണ്ടാളും രണ്ട് ഭാഗത്തായപ്പോ അതിന്റെ ഇടയിലുണ്ടായ അനാവശ്യമായ വാക്കുകളും ചർച്ചകളൊക്കെയാണ് ഇവരെ ശരിക്കും പറഞ്ഞാൽ ഈ രീതിയിലേക്കുള്ളൊരു വിവാദത്തിലേക്ക് ഇത് കൊണ്ടുവന്നത്. അപ്പോ ആ പ്രശ്നങ്ങൾ നമ്മളിവിടെ തീർക്കണം. കാരണം എന്താന്ന് വെച്ചാല് പ്രീതി നാല് ലക്ഷം രൂപ എടുത്തു എന്ന് പറയുന്നത് അറിയാതെ എടുത്തൊന്നല്ല, സുശാന്തിനെ അറിയിക്കാതെ എടുത്ത സംഭവമല്ല. ആ എടുത്ത പൈസ സുശാന്ത് പറയുന്ന രോഗികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു. പക്ഷെ ഇവിടെ എന്തായ വിഷയം എന്താണെന്ന് വെച്ചാല് ഇവര് ബാങ്കിൽ നിന്ന് എടുത്ത സമയത്ത് സുശാന്ത് രോഗിയുമായിട്ട് കടന്നു വരണം. അപ്പൊ അങ്ങനെ കടന്നു വരുമ്പോ ഇവര് സ്വാഭാവികമായിട്ടും പറയാണ്, കാരണം ഇതിന്റെ പുറകെ ഇവിടുത്തെ കമ്മിറ്റിക്കാരുണ്ട്, നാട്ടുകാരൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇതിൽ പല ആളുകളും പറയുന്നുണ്ടായിരുന്നു, ഈ കമ്മിറ്റിക്കാരും ഈ നാട്ടുകാരൊക്കെ ഇതിനു മുമ്പൊക്കെ എവിടെയായിരുന്നു, സുശാന്ത് വന്നപ്പോഴല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യങ്ങൾക്കുള്ള ഒരു മറുപടിയും കൂടി ഞാൻ പറയാം. പ്രീതിക്ക് ഇപ്പൊ എത്ര വയസ്സായി?
മുപ്പത്.
മുപ്പത്. ഈ മുപ്പത് വർഷമായിട്ടും പ്രീതിന്റെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് നാട്ടുകാർ തന്നെയാണ്. പക്ഷെ ഈ അസുഖത്തിന് വേണ്ടി വലിയ ഒരു സംഖ്യ വേണ്ടി വരുന്നു ഒരു ഘട്ടം വന്നപ്പോഴാണ് സുശാന്തിനെ പോലെയുള്ള ആളുകൾ രംഗത്ത് വന്നത്. അപ്പൊ അതുകൂടി നമ്മൾ ഓർത്തിട്ട് വേണം ആ കാര്യങ്ങൾ സംസാരിക്കാൻ. അപ്പോ ഈ നാല് ലക്ഷം രൂപ എടുത്തിട്ട് വന്നപ്പോ സുശാന്ത് പെട്ടെന്ന് ഒരു രോഗിയുമായി കയറി വന്നപ്പോ പ്രീതി പറഞ്ഞത് ബന്ധപ്പെട്ട ആളുകളൊക്കെ ഉണ്ടല്ലോ, പഞ്ചായത്ത് പ്രസിഡന്റും ബന്ധപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്, അപ്പൊ അവരൊക്കെ ഒന്ന് വന്നതിന് ശേഷം സുശാന്തായിട്ട് എനിക്ക് തന്നാ പോരെ എന്ന് ചോദിച്ചപ്പോ സുശാന്ത് ആണെങ്കിൽ എമർജൻസി ആയിട്ട് ഒരു രോഗിയെ കൊണ്ടുവരുന്നത്. നമുക്കറിയാം, നമ്മുടെ മുന്നിലേക്ക് വരുന്ന രോഗികളൊക്കെ വല്ലാത്ത ഒരു മാനസികമായ അവസ്ഥയിലുള്ള രോഗികളാണ്. കിഡ്നി രോഗികളാണെങ്കിലും ക്യാൻസർ രോഗികളാണെങ്കിലും ഒക്കെ അവസാനത്തെ ഘട്ടമാണ് മറ്റൊരാളുടെ മുന്നിലേക്ക് കൈനീട്ടി വരിക. അപ്പോ അങ്ങനെ വരുന്ന ഒരു രോഗിക്ക് എത്ര കിട്ടിയാലും അത് എത്ര സ്പീഡിൽ കിട്ടുന്നോ അത് അത്രയും നല്ലതാണ്. അപ്പോ അങ്ങനെ ഒരു രോഗിയെയും കൊണ്ട് സുശാന്ത് വരുമ്പോ ഇവരത് ആലോചിച്ചിട്ട് കൊടുക്കാം, ഇവരുമായി ആലോചിച്ച് കൊടുക്കാം എന്ന് പറഞ്ഞ് സുശാന്തിന് തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥ വരുമ്പോ ആ ആർക്കാണെങ്കിലും മാനസികമായ ഒരു പ്രയാസം ഉണ്ടാകും. കാരണം എന്താന്ന് വെച്ചാല് ഇത്രമാത്രം കഷ്ടപ്പെട്ടിട്ട് നാൽപ്പത് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ഉണ്ടാക്കി കൊടുത്തിട്ട് ഞാനൊരു രോഗിയെ കൊണ്ടുവരുമ്പോ അത് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴുള്ള ആ ഒരു വിഷമമാണ് സുശാന്ത് ആ ലൈവിലൂടെ പറഞ്ഞത്.
ആ ലൈവിലൂടെ പറഞ്ഞപ്പോ കഞ്ഞി കുടിക്കാൻ പോലും വകയില്ലാത്തവർക്ക് പൈസ കിട്ടിയപ്പോ കണ്ണ് മഞ്ഞളിച്ചു എന്ന് പറഞ്ഞ ആ ഒരു വാക്കുണ്ടല്ലോ, ആ വാക്ക് അത് സുശാന്ത് തിരിച്ചെടുക്കണം. കാരണം എന്താ വെച്ചാൽ അതൊരു വിഷമം കൊണ്ടാണ്. ഇപ്പൊ നമ്മ എനിക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും ഒക്കെ നമ്മൾ ദേഷ്യം വരുമ്പോ നമ്മൾ പറയുന്ന വാക്കുകളായിരിക്കില്ല നമ്മൾ നോർമലി ഒരു സമയത്ത് പറയും. അപ്പൊ ആ ഒരു ദേഷ്യത്തിന്റെ പേരിലാണ് ആ സുശാന്ത് ആ വാക്ക് പ്രയോഗിച്ചത്. അതിവിടെ വന്നപ്പോ സുശാന്തും പറഞ്ഞു അത് എന്റെ ആ ഒരു ദേഷ്യത്തിലാണ്, അത് പറയാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ആ ഒരു വാക്കിനെ ഏറ്റുപിടിച്ച് പലരും അതിന്റെ ഇടയിൽ കൊണ്ടുവന്ന കമന്റുകൾ പ്രീതിക്കും വളരെ മോശമായ രീതിയിൽ തന്നെ ബാധിച്ചു. പ്രീതി ആത്മഹത്യക്ക് വരെ ശ്രമിച്ചു എന്നൊക്കെയാണ് അമ്മ പറഞ്ഞത്. അത്രമാത്രം മാനസികമായ ഒരു വിഷമം പ്രീതിക്കുണ്ടായി. അങ്ങനെയാണ് പ്രീതി കരഞ്ഞുകൊണ്ടിട്ടുള്ള ആ ഒരു വീഡിയോ ഇട്ടത്. അപ്പൊ ഇവിടെ ഉണ്ടായതൊക്കെ തെറ്റിദ്ധാരണകളാണ്. പിന്നെ മൂന്നാമതൊരു കാര്യം എന്താണെന്ന് വെച്ചാല് പത്ത് ലക്ഷം രൂപ സുശാന്ത് ചോദിച്ചു എന്ന് പറഞ്ഞത് സുശാന്തിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടല്ല. ആ പത്ത് ലക്ഷം രൂപ സുശാന്ത് ചോദിച്ചത് ചാരിറ്റിക്ക് കൊടുക്കാനാണ്. ഇപ്പൊ നിങ്ങൾ കണ്ട് ഇന്ന് ഞാൻ ചെയ്ത വീഡിയോക്ക് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ആ കുടുംബത്തിന് കിട്ടിയത്. പതിനഞ്ച് ലക്ഷം രൂപ ആ കുടുംബത്തിനെടുത്ത് ബാക്കി എട്ട് ലക്ഷം രൂപ അവർ നമ്മളെ ഏൽപ്പിക്കുകയും ചെയ്തു. ആ എട്ട് ലക്ഷം രൂപയും നമ്മൾ അവിടെ വെച്ച് ഇന്ന ആളുകൾക്ക് കൊടുക്കുന്നു എന്ന് നമ്മൾ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ സുശാന്തിന് ആ രോഗികളുടെ കാര്യങ്ങൾ പ്രഖ്യാപിക്കാനൊരു സമയവും സന്ദർഭവും കിട്ടിയില്ല. കാരണം അപ്പോഴേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സംസാരങ്ങൾ തുടങ്ങിയല്ലോ. അപ്പൊ അതുകൊണ്ടാണ് അവിടെ ഒരു ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായതാണ്, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ അതൊക്കെ ഏകദേശം പറഞ്ഞു തീർത്തിട്ടുണ്ട്. കാരണം പ്രീതിയും സത്യസന്ധമായിട്ട് തന്നെയാണ് സുശാന്തായിട്ട് സഹകരിച്ചിട്ടുള്ളത്. അവര് പറഞ്ഞത് തന്നെ സുശാന്ത് എത്രയാണോ ചാരിറ്റിക്ക് വേണ്ടി ആവശ്യപ്പെടുന്നത് അത്രയും തുക കൊടുക്കാൻ പ്രീതി തയ്യാറാണ് എന്ന് ഇപ്പോഴും പറയുന്നുണ്ട്. എന്നാൽ സുശാന്ത് പറയും, സുശാന്തിന്റെ ഭാഗത്തുനിന്ന് പറയുകയാണെങ്കിൽ ആ രോഗികളുടെ കാര്യമായിട്ട് തന്നെയാണ് സുശാന്തിന് പറയാനുള്ളത്. ഇന്ന രോഗികൾക്ക് കൊടുക്കാനാണ് എന്ന് സുശാന്ത് അത് വെറും വാക്കുകൊണ്ട് പറയുന്നില്ല, കൃത്യമായിട്ട് സുശാന്ത് ആർക്കാണോ കൊടുക്കേണ്ടത് ആ കൊടുക്കേണ്ട ആളുകളുടെ രേഖകളുമായിട്ട് തന്നെയാണ് സുശാന്ത് സംസാരിക്കുന്നത്. പക്ഷെ ആ സമയത്തുള്ള ഒരു നിമിഷത്തെ ആ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും ആ വരുന്ന ഒരു എന്താ പറയാ ഒരു ദേഷ്യം ഉണ്ടല്ലോ, അതിന്റെ പേരിലുണ്ടായ ഒരു വിഷയം അതിങ്ങനെ കത്തി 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 അതൊരു വേറെ രൂപത്തിലേക്ക് പോയതാണ്. ഇവിടെ വന്നു നോക്കിയപ്പോ അതൊരു പഞ്ഞിമുട്ടായി പോലെയാണ്, ഒന്നിങ്ങനെ പിടിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. അപ്പോ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾ ഇവിടെ പറഞ്ഞു തീർത്തിരിക്കുകയാണ്. അപ്പോ ഇനി അതിന്റെ പേരിൽ ഏ ആര് ആ അപ്പോ ഇനി അതിന്റെ പേരിൽ വിഷയങ്ങളൊന്നും ഇല്ല.
മുൻകൈ എടുത്ത മുൻകൈ എടുത്തവരാണ്, മുൻകൈ എടുത്ത ആൾക്കാർ.
പിന്നെ ഇവരൊക്കെയാണ് ഇതിന്റെ കാര്യവുമായിട്ട് മുൻകൈയെടുത്ത ആളുകളാണ്. ഏഹ് അപ്പോ ഇനി ഇതിന്റെ പേരിൽ ഒരു വിവാദങ്ങളോ ഒരു പ്രശ്നങ്ങളോ ഉണ്ടാവാൻ പാടില്ല. നമ്മളൊക്കെ ചാരിറ്റി ചെയ്യുന്ന എന്തിനാണെന്ന് വെച്ചാല് നമുക്കിടയിൽ ഇതുപോലെ ഏറ്റവും താഴെ തട്ടില് എന്താ പറയാ സുശാന്തിന്റെ ഇതിൽ നമ്മൾ ഒരാളും ബുദ്ധിമുട്ട് അനുഭവിച്ച് ജീവിക്കണമെന്നില്ല. ഭക്ഷണം കിട്ടാതെയോ അല്ലെങ്കിൽ മരുന്നിന്റെ പ്രശ്നത്തിൽ ആരും ആരും ബുദ്ധിമുട്ടണമെന്നില്ല. ചില ആളുകൾക്ക് മാത്രമേ ഉള്ളൂ. പക്ഷെ ഞങ്ങളെ പോലുള്ള ആളുകൾ ഇടപെടുന്ന വീഡിയോ എന്ന് പറയുമ്പോൾ അവർക്ക് മേജർ ആയിട്ടുള്ള ഒരു പ്രശ്നം വരുമ്പോഴാണ് ഞങ്ങൾ ഇടപെടുന്നത്. ഒരു കിഡ്നി മാറ്റി വെക്കാൻ, ഡയാലിസിസ് ചെയ്യാൻ നാട്ടുകാർ സഹായിക്കും. പക്ഷേ എങ്കിൽ കിഡ്നി മാറ്റി വെക്കാൻ നാട്ടുകാർ കൂട്ടിയാൽ കൂടില്ല. കാരണം എന്താ, മുപ്പത് നാൽപ്പത് ലക്ഷം വേണം. അങ്ങനെ വരുമ്പോഴാണ് എന്നെ പോലെ സുശാന്തിനെ പോലെയുള്ള ആളുകളൊക്കെ രംഗത്തേക്ക് വരുന്നത്. അപ്പോ അങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് ഞങ്ങൾ ഇറങ്ങി വന്നതാണ്. അപ്പോ ചില വാക്കുകളൊക്കെ ആ അസ്ഥാനത്ത് പറഞ്ഞ വാക്കുകളാണ്, അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചെടുക്കുക. രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നങ്ങളോട് അവസാനിക്കുകയാണ്. അത് ഇവര് തന്നെ നിങ്ങളോട് ആ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കും. സുശാന്ത് പറഞ്ഞോ.
ഞാനിവിടെ ഒരു രോഗിക്ക് രണ്ട് ലക്ഷം രൂപ കൊടുക്കാന്നുള്ളതിൻ്റെ ധാരണയിലാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഒറ്റപ്പാലത്ത് എത്തിയപ്പോൾ എന്തോ തരാനീ പറഞ്ഞല്ലോ, ഇവിടെയുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് അങ്ങനെയൊക്കെ ആൾക്കാർ വേണ്ടി വരും. ആ സമയത്ത് ഇവിടെ അവൈലബിൾ ആവാത്തത് കൊണ്ടായിരിക്കാം തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിച്ച് നോക്കും, നമ്മൾ രോഗിയെ കൊണ്ട് ഇവിടെ എത്തിയിട്ട് രണ്ട് ലക്ഷം രൂപ അവന് കൊടുക്കാമെന്ന് പറഞ്ഞ് വന്ന് ഇവിടെ എത്തിയിട്ട് ആ പൈസ കൊടുക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥ. ആ ഒരു വിഷമത്തിലാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ പിന്നെ മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് ഇവർ അനുഭവിക്കുന്നു എന്ന് പറഞ്ഞു. ഒരിക്കലും ഇവിടെ ഇവരെ തളർത്താൻ വേണ്ടിയല്ല നമ്മൾ വീഡിയോയിൽ, എൻ്റെ നാട്ടിൽ നിന്ന് നൂറ്റി ഇരുപത് കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട് ഇവിടെ വന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോ കൊണ്ട് എന്താണോ കിട്ടുന്നത് അത് ഇവരുടെ ചികിത്സയ്ക്ക് വേണ്ടി, ഇവർ നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടിയാണ്. അപ്പം എൻ്റെ വാക്കുകൊണ്ട് എന്തെങ്കിലും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് ഉണ്ടായെങ്കിൽ ഇത് കാണുന്ന എല്ലാവരെയും മുന്നിൽ ക്ഷമ ചോദിക്കുകയാണ്, എനിക്കൊരു മടിയുമില്ല. പിന്നെ ഞാൻ കഞ്ഞിക്ക് വകയില്ലാത്ത എന്നൊരു പ്രയോഗം, അത് കഞ്ഞി, അത് നമ്മൾ ഇപ്പോൾ റേഷനില്ലാത്തൊരു വീടുമില്ലല്ലോ, കഞ്ഞിയില്ലാത്ത മനുഷ്യരൊന്നുമില്ല. എന്നാലും അതങ്ങനെ ഒരു പ്രയോഗം എൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അത് വിഷമത്തിൻ്റെ പുറത്ത് അങ്ങ് പറഞ്ഞു പോയ എഴുതി പോയതാണ്. അതും ഞാൻ ഈ അവസരത്തിൽ പിൻവലിക്കുന്നു. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ഇവരെ മുന്നിൽ തന്നെയാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഒരുപാട് മാധ്യമങ്ങളിൽ കണ്ടു, ഞാൻ പത്ത് ലക്ഷം രൂപ ഇവരോട് എനിക്ക് വേണ്ടി ആവശ്യപ്പെട്ടു എന്ന രൂപത്തിൽ എൻ്റെ അടുത്ത് ഇവരിയ്ക്കുന്നുണ്ട്. ഞാൻ പത്ത് ലക്ഷം രൂപ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ രോഗികൾക്ക് കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് പറഞ്ഞെങ്കിലാണ്, അല്ലെങ്കിൽ അല്ല എന്ന് പറയാം. ആണോ?
പഞ്ചായത്ത് പ്രസിഡന്റ് അവരുടെ മുന്നിൽ വെച്ചിട്ട് തന്നെയാണ്.
ആ, ഇതാണ് സംഭവം. ഇതിന് ഞാൻ കുറെ ട്രോളുകൾ കണ്ടേ ഞാൻ.
അല്ല, അത് കാര്യമില്ല. ഈ ട്രോളുക എന്ന് പറയുന്ന ചില ആളുകൾക്ക് ഈ ട്രോളലും അല്ലെങ്കിൽ തമ്മിലടിപ്പിക്കലൊക്കെ ഒരു രസമാണ്.
അതാണ് എന്റെ രൂപം, എന്റെ രൂപം മാതിരി തന്നെയാണ് എന്റെ മനസ്സിന്റെ ഹൃദയം എന്ന് പറഞ്ഞ ഒരുപാട് ആൾക്കാർ.
ഏഹ് അപ്പൊ അത് നിങ്ങൾ കാര്യമാക്കണ്ട കേട്ടോ. അല്ല, അത് അത് സുശാന്ത് അല്ലല്ലോ പറഞ്ഞത്. സുശാന്തോ ഞാനോ ഇരിക്കുന്ന ആരെങ്കിലും ആണോ?
അല്ല അല്ല അല്ല
ഇതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആളുകളും അതല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള ആളുകളുമാണ്. അപ്പൊ അത് നിങ്ങൾ കാര്യമായിട്ട് എടുക്കണ്ട. അത് കേൾക്കുന്ന വാക്കുകളാണല്ലോ, അതിന് അനുസരിച്ച് വരണം. ആ കാര്യമൊക്കെ എടുക്കണ്ട കേട്ടോ.
ജീവിതത്തിൽ അനുഭവിക്കാത്ത ദുഃഖങ്ങളാണ് ഞാൻ അനുഭവിച്ചത്. കാരണം ഞാൻ ഈ മുപ്പത് വർഷം അനുഭവിച്ച ദുഃഖങ്ങളെക്കാൾ ഞാൻ ഈ നാല് ദിവസം കൊണ്ട് ഞാൻ അത്രയും അനുഭവിച്ചു. ഞാൻ കാരണം എൻ്റെ സഹപാഠികൾ ഹരിയേട്ടൻ, ഹരിയേട്ടനൊന്നും യാതൊരുവിധ തെറ്റും ചെയ്തിട്ടില്ല. പ്രവാസി നാട്ടിൽ അങ്ങനെ
നിങ്ങൾ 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 പറഞ്ഞോളൂ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
നമസ്കാരം.
ഇതൊക്കെ.
കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് അനാവശ്യമായ ഒരുപാട് വിവാദങ്ങൾക്കാണ് നമ്മളും പരസ്യമായി നവമാധ്യമത്തിൽ അത് പ്രതികരിച്ച ഒരാളാണ്. ആ പ്രതികരണം നമ്മൾ ഇന്ന് പിൻവലിക്കും. സുശാന്ത്, നമുക്കത് ചേലക്കരക്കാർക്ക് മൊത്തം അതിന് തുടക്കത്തിലെ തലക്കെട്ടുമായി ബന്ധപ്പെട്ടൊരു കഞ്ഞിക്ക് കുടിക്കാത്തൊരു കുട്ടി എന്ന് പറയുന്നൊരു വാചകം, അതുപോലെ നാട്ടുകാർ മൊത്തം ഇതിലിടപെടാത്തൊരു, ചേലക്കരക്കാർ തിരിഞ്ഞു നോക്കാത്ത ഒരു വിഷയം, സഹപാഠികൾ ഇപ്പോഴേ വന്നുള്ളൂ, അങ്ങനെ ഒരുപാട് കാരണം അങ്ങനെ മനസ്സിൽ കൊണ്ടപ്പോഴാണ് നമ്മൾ ഞാൻ ഫേസ്ബുക്കിൽ പ്രതികരിച്ചത്. ഈ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടും ഇതിന് രാജേഷേട്ടനെ പോലുള്ള ആളുകളൊക്കെ വിളിച്ച് സംസാരിക്കുമ്പോഴാണ് ഇതിന്റെ സത്യാവസ്ഥ ഫിറോസ്കോ പറഞ്ഞതുപോലെ മനസ്സിലായിട്ടുള്ളത്. പക്ഷെ നമുക്ക് ആ വാക്കുകളായിരുന്നു നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച ചേലക്കരക്കാർക്ക്. അദ്ദേഹം വാക്കുകൾ പിൻവലിച്ചിട്ടുണ്ട്. എന്റെ പോസ്റ്റും ഞാൻ പിൻവലിക്കും, തർക്കിൽ. പക്ഷെ ഇനി ഇനിയെങ്കിലും ദയവ് ചെയ്ത് എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ സുശാന്തിനെ സുശാന്തിനെ വിളിച്ച് ചോദിക്കാനോ അല്ലെങ്കിൽ പ്രീതി പ്രീതിയെ വിളിച്ച് ചോദിക്കാനോ അതിനുള്ള ആളുകൾ കണ്ടെത്തണം.
അതെ,
കാരണം ഇവർ മുഖാന്തരം ഉണ്ടെന്ന ചാരിറ്റി നമ്മൾ തടസ്സപ്പെടുത്താനല്ല. ചില വാക്കുകളാണ് ഈ നാട്ടുകാരെ ചേലക്കരക്കാരെ വേദനിപ്പിച്ച് ആ വേദനയാണ് ഞങ്ങൾ പരസ്യമായി പ്രതികരിച്ചത്. ബാക്കി മോജു പറയും.
ഹായ്, ഞാനാണ് അഞ്ച് സിയിലെ പ്രീതിയുടെ കൂടെ പഠിച്ച സുഹൃത്ത്. കുറെ ദിവസമായിട്ട് രണ്ട് ദിവസമായിട്ട് എന്നെ എല്ലാവരും ട്രോളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സുശാന്തിന്റെ ഒരു ലൈവ് വീഡിയോ വന്നതോട് കൂടിയിട്ട് പ്രീതി ആകെ വിഷമത്തിലായി. അപ്പൊ ഞങ്ങൾ അതിലൊരുപാട് കാര്യങ്ങൾ അവളെ വേദനിപ്പിക്കുന്ന തരത്തിൽ വൈകുന്നേരം ഞാനും ഡോക്ടറും ഷെലിയിലും കൂടി പ്രീതിയുടെ വീട്ടിൽ ചെന്നപ്പോൾ പ്രീതി പറഞ്ഞത് എനിക്കിനി പൈസ വേണ്ട, പൈസ വന്നപ്പോഴാണ് എനിക്ക് വിഷമമായത്, ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോവാന്നാണ്. ആ ഒരു സമയത്ത് പോലും ഞാൻ സുശാന്തിനെ വിളിച്ചു. ഞാൻ ഈ ഞാൻ എന്റെ പോസ്റ്റ് ഇടുന്നതിന് മുന്നേ ഞാൻ സുശാന്തിനെ വിളിച്ചായിരുന്നു. സുശാന്തിനെ കിട്ടിയില്ല, ഫോൺ എടുത്തില്ല. ഒരുപക്ഷെ എടുത്തിരുന്നെങ്കിൽ എന്റെ ആ പോസ്റ്റ് ഉണ്ടാവില്ലായിരുന്നു. അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞിട്ടും നമ്മുടെ താഴെ വന്നിട്ടുള്ള കമന്റുകൾ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റാത്ത, നിങ്ങൾ എത്ര ക്വാളിറ്റി പ്രൊഫൈലുള്ള ആളുകളാണെങ്കിൽ പോലും നിങ്ങൾ അതിന്റെ താഴെ ഇടുന്ന കമന്റുകൾ, അച്ഛനെ വിളിക്കുക, അമ്മയ്ക്ക് വിളിക്കുക, അത് റിപ്ലൈ ചെയ്യാതിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ അച്ഛനും അമ്മയും ഉള്ളത് നമുക്ക് ആ ഒരു ധാരണ നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയുള്ളത് കൊണ്ടാണ്, അല്ലാതെ തിരിച്ചു വിളിക്കാൻ അറിയാത്തതുകൊണ്ടല്ല. അപ്പൊ ആ ഒരു രീതിയിലുള്ള കമന്റുകളാണ് നമ്മളെ കൊണ്ട് ഇങ്ങനെ ഒരു പോസ്റ്റ് എഴുതിക്കാൻ കാരണമായത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത്, ഒരു കമന്റ് കണ്ടു, പ്രീതിയുടെ എന്താ ശരീരം പോലെ തന്നെയാണ് അവളുടെ മനസ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമന്റ് കണ്ടു. അത് ഒരുപാട് പേര് റിപ്പീറ്റ് ചെയ്ത് കണ്ടു. അതിനുശേഷം വന്നതിപ്പോ ഇതുവരെ ഇവിടെ സഹപാഠികൾ എവിടെ ഉണ്ടായിരുന്നു ചോദിച്ചു. ആക്ച്വലി ഞങ്ങളൊക്കെ ഈ പൈസ വന്നതിന് ശേഷം, ഈ ഫണ്ട് വന്നതിന് ശേഷം പ്രീതിയോടൊപ്പം വന്ന ആളുകളല്ല. ഇവിടെയുള്ള പ്രവാസികളും ഇവിടെയുള്ള നാട്ടുകാരും ഇവിടെയുള്ള ആളുകളും വർഷങ്ങളായിട്ട് പ്രീതിനെ സഹായിക്കുന്നുണ്ട്, നല്ല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഹരിയേട്ടൻ.
സുശാന്ത് സുശാന്ത് കടന്നു വന്നതിന് ശേഷം നല്ലൊരു ഫണ്ട് വന്നു, അതിനെ നമ്മൾ അഭിനന്ദിച്ചതാണ്. സുശാന്തിന്റെ വീഡിയോ ലിങ്ക് യൂസ് ചെയ്തിട്ടുണ്ട് ഇത് കണ്ടിരിക്കുന്ന ആളുകൾക്ക് അറിയാം, എന്റെ കയ്യിൽ നിന്ന് മെസ്സേജ് വന്നിട്ടുണ്ടാവും. ഞാൻ നോണ പറയല്ല, സുശാന്ത് ഇട്ട പോസ്റ്റിന്റെ ലിങ്ക് ഞാൻ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്ത ആളാണ് ഞാൻ. ആ ന്യൂസ് അതിനുശേഷം ആ ലിങ്ക് ഞാൻ ഒരുപാട് പേർക്ക് എന്റെ വാട്സപ്പ് ബ്രോഡ്കാസ്റ്റിൽ ഞാൻ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സുശാന്തിന് നാല്പത്തിരണ്ട് അഭിവാദ്യങ്ങൾ എന്ന് നമ്മുടെ റഫീഖ് ചേട്ടൻ ഇട്ടപ്പോ ആ പോസ്റ്റ് എന്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്ത ആളാണ് ഞാൻ. അത്രയും ആ ഈ ലൈവ് വീഡിയോ വരുന്നത് വരെ സുശാന്തും പ്രീതിയായിട്ടുള്ള വിഷയങ്ങൾ അതിനൊരു എട്ട് ദിവസം മുന്നേ അറിഞ്ഞിട്ട് പോലും വളരെ മിതമായ രീതിയിൽ അത് നല്ല രീതിയിൽ പോട്ടെ, അവസാനിക്കട്ടെ എന്ന് വിചാരിച്ചാണ്. പക്ഷെ അവസാനം വരെയും നമ്മുടെ കമന്റ് തൊഴിലാളികൾ അതിനനുവദിച്ചില്ല. കാരണം അവർ പറയുന്നത് പ്രീതി ഒരു മോശപ്പെട്ട പെണ്ണാണ്, അവള് കളവ് നടത്തി, അവള് പണം കണ്ടപ്പോൾ മഞ്ഞളിച്ചു, അങ്ങനെയുള്ള വാക്കുകൾ. ഒരു അതിലൊരു വാസ്തവുമില്ല. ഇവിടെ സംസാരിച്ചാൽ തീരാത്ത ഒരു പ്രശ്നവുമില്ല. ഇവിടെ ഈ പത്ത് ലക്ഷം രൂപ എന്റെ കമന്റിൽ ഞാൻ ഒരിക്കലും പത്ത് ലക്ഷം രൂപ സുശാന്ത് അവന്റെ പേഴ്സണൽ ആവശ്യത്തിന് എടുത്തു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് വളരെ തെറ്റിദ്ധാരണയാണ്. നിങ്ങൾക്ക് കൃത്യമായിട്ട് വായിക്കാം. ചാരിറ്റി എന്ന് തന്നെയാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. പത്ത് ലക്ഷം രൂപ ചോദിച്ചു, അത് കൊടുക്കാൻ കഴിയില്ലെന്ന് പ്രീതി പറഞ്ഞു, സത്യമാണ്. അതിനുശേഷം നാല് ലക്ഷം രൂപ ചോദിച്ചു, നാല് ലക്ഷം രൂപ കൊടുക്കാൻ കഴിയില്ലെന്ന് പ്രീ പ്രീതി പറഞ്ഞതിന്റെ എന്തിന്റെ അടിസ്ഥാനത്തിൽ വെച്ചാൽ കൊടുക്കാം, അത് കൊടുക്കാൻ കഴിയില്ല എന്നും അപ്പോഴും പറഞ്ഞിട്ടില്ല. അങ്ങനെ ചില അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വർത്തമാനങ്ങളുടെ പുറത്താണ്. എന്റെ പോസ്റ്റിൽ ഏതെങ്കിലും ഈ കമന്റ് ഇട്ട് ന്യായീകരിക്കുന്ന ആളുകൾ കാണിച്ചു തരണം, ഞാൻ സുശാന്ത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി പത്ത് ലക്ഷം രൂപ എടുത്തു എന്ന് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞായിട്ട് കാണിച്ചു തരണം. ഇല്ല. ഞാൻ ആ പോസ്റ്റ് ഇട്ടതിലെ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ കൃത്യമായിട്ട് ചില വോയിസ് റെക്കോർഡിങ്സ് ഇവിടെ അവർ അങ്ങോട്ട് ഷെയർ ചെയ്യുക, ഇങ്ങോട്ട് ഷെയർ ചെയ്യുക, അങ്ങനെ കിട്ടിയ റെക്കോർഡിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ആ ചോദിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിന് രണ്ട് ദിവസമായിട്ട് എന്റെ പോസ്റ്റിന്റെ അടിയിൽ വന്നിട്ട് എന്നെ വളരെ മോശമായ രീതിയിൽ വീട്ടിലിരിക്കുന്ന ആളുകൾക്ക് വരെ അസഭ്യം പറയുന്ന രീതിയിൽ ഉള്ള പോസ്റ്റുകളാണ് പറയുന്നത്.
ആ കാര്യം
അപ്പൊ നമ്മൾ അതിനൊന്നും ഒന്നും പ്രതികരിക്കുന്നില്ല. കാരണം ഇന്നലെ ഫിറോസ്ക നമ്മളെ വിളിച്ചു, നമ്മളെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു നമുക്ക് ഇത് പ്രശ്നമായിട്ട് പോകാൻ താല്പര്യമില്ല, ഫിറോസ്കയും അതുപോലെ തന്നെ സുശാന്തൊക്കെ നാളുകളിൽ നിലനിൽക്കണം, അല്ലെങ്കിൽ അതുപോലെ ഒരുപാട് പേർക്ക് സഹായം കിട്ടണം. ആ രീതിയിൽ ഇത് ചെയ്യണമെങ്കിൽ ഇവര് പറഞ്ഞു എന്താ ചെയ്യേണ്ടി വരും, സംസാരിക്കാം, സംസാരിച്ചാൽ തീർന്നാണെങ്കിൽ സംസാരിക്കാം. അങ്ങനെയാണ് ഇതൊരു സംസാരിച്ച് സംസാരിച്ചപ്പോൾ അതിൻ്റെതായ വിഷയങ്ങൾ ഇവിടെ ഒരു വിവാദങ്ങൾ അവസാനിക്കുകയാണ്. ഇതിൽ ആവശ്യമില്ലാത്ത രീതിയിൽ ഇനിയൊരു കമന്റ് ചെയ്തിട്ട് ഇത് കൂടുതൽ വൾഗറായ രീതിയിലോട്ട് കൊണ്ടുപോകാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോ ഇത് നല്ല രീതിയിൽ സുശാന്ത് സുശാന്തിന്റെ പ്രവർത്തനങ്ങളായിട്ടും പ്രീതി പ്രീതി ട്രീറ്റ്മെന്റുമായിട്ടും പോകണം. അതിന് നമുക്ക് പൈസ ആവശ്യമുണ്ട്. അപ്പൊ അത് അതിന് ചാരിറ്റിയും കാര്യങ്ങളൊക്കെ അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളായിട്ട് ഞങ്ങൾ തീർച്ചയായിട്ടും സംസാരിക്കും.
ഇനി ഞാൻ പറയാം ഇങ്ങോട്ട്. പിന്നെ അപ്പൊ ഇതിലിപ്പോ ഈ പ്രീതിന്റെ ഇവിടെ വന്നിട്ട് നമ്മൾ പ്രീതിനെ കുറിച്ച് അന്വേഷിച്ചിടത്തോളം ശരിക്കും പറഞ്ഞാല് നാട്ടുകാരൊക്കെ നല്ലോണം സ്നേഹിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ഒരു കുട്ടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ അസുഖം തുടങ്ങിയ അന്ന് മുതൽ നാട്ടുകാരന്റെ ചെലവിൽ തന്നെയാണ് പ്രീതിന്റെ ട്രീറ്റ്മെന്റ് നടത്തിക്കൊണ്ടു പോണത്. പത്തറുന്നൂറ് രൂപയോളം പ്രീതിക്ക് മരുന്നിന് ചെലവ് വരുന്നുണ്ട് ദിവസം അല്ലെ? അപ്പൊ അത്രയും ചെലവ് അല്ല, അത് കാണിക്കൊന്നും വേണ്ട, അതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്.
അതെ സാർ,
അല്ല, ഡോക്ടർക്ക് സംസാരിക്കാം.
ആ അത് ഈ ഇരിക്കുന്ന ഡോക്ടറാണ്.
സാർ ഞാൻ ഡോക്ടർ.
അപ്പൊ ആ ഡോക്ടറെ ഒന്ന് കാണിച്ചു കൊടുത്തു നോക്ക്. ഓക്കെ
ഞാൻ ഡോക്ടർ സതീഷ് പരമേശ്വരൻ, പ്രീതിയുടെ ഫാമിലി ഡോക്ടറാണ്. പ്രീതിക്ക് ഇപ്പോൾ ചികിത്സയ്ക്ക് ഏകദേശം എക്സ്പെൻസ് ഞാൻ രേഖകൾ പരിശോധിച്ചപ്പോൾ ഒരു മാസത്തെ ദിവസം ഒരു ഗുളിക വെച്ച് കഴിക്കുന്നതിന് ഒരു മാസത്തെ ഗുളികയ്ക്ക് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാവും. ഒരു ദിവസം രണ്ട് കുറ്റി ഓയിൻമെൻറ്റ് തേക്കണേ നാനൂറിൻ്റെ രൂപയുടെ അടുത്ത് വരും. മാസം പന്ത്രണ്ടായിരം വരും. അപ്പോൾ ഈ ഒരു ഗുളികയ്ക്കും ഈ ഒരു ഓയിൻമെൻറ്റിനും കൂടി തന്നെ ഇപ്പോൾ ഏകദേശം ഒരു മാസം പതിനയ്യായിരം രൂപ വരും. പിന്നെ ട്രീറ്റ്മെൻറ്റിന് പോകുന്ന എക്സ്പെൻസ് കാര്യങ്ങളൊക്കെ തൃശ്ശൂർ പോകുന്നതിന് ചിലവ് വരും. അപ്പോൾ പ്രീതിക്ക് സമാഹരിച്ചിട്ടുള്ള പൈസ പ്രീതിയുടെ ചികിത്സയ്ക്ക് തന്നെ ആവശ്യം വരുന്നെങ്കിൽ തോന്നുന്നത് പ്രീതിക്ക് സർവൈവ് ചെയ്യാനും ഇത് കളക്ട് ചെയ്യാൻ വേണ്ടി ഉത്സാഹിച്ചുള്ള ഓരോ നാട്ടുകാരുടെ അഭിവാദ്യങ്ങൾ, സുശാന്തിന്റെ അഭിവാദ്യങ്ങൾ. നമ്മുടെ പ്രതികരണങ്ങളിലോ ഇടപെടലുകളിലോ തെറ്റുകൾ പറ്റാം, അത് തിരുത്തുക, മുന്നോട്ട് പോവുക, ഒറ്റക്കെട്ടായി നിൽക്കുക എന്നാണ് ഏറ്റവും പ്രധാന കാര്യം.
ഓക്കെ അപ്പോ നമ്മളിപ്പോ പ്രീതിന്റെ നാട്ടിൽ വന്ന് അന്വേഷിച്ചിടത്തോളം പ്രീതി എല്ലാവർക്കും വേണ്ടപ്പെട്ടവളാണ്. ശരിക്കും പറഞ്ഞാൽ പ്രീതിനെ സപ്പോർട്ട് ചെയ്തിട്ട് പല ചില വീടുകളിലൊക്കെ ഫ്ലെക്സ് ബോർഡുകൾ തന്നെ വെച്ചിരിക്കുന്നു പ്രീതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. അപ്പൊ എല്ലാവർക്കും വേണ്ടപ്പെട്ടവളാണ് പ്രീതി. ഇവിടുത്തെ വിഷയം എന്താണെന്ന് വെച്ചാല് പ്രീതി ചിന്തിച്ചതും സത്യസന്ധമായിട്ട് തന്നെയായിരുന്നു കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകണം. കാരണം ഇത്രയും കാലം എന്നെ സപ്പോർട്ട് ചെയ്ത എന്റെ നാട്ടുകാരും എന്റെ കൂടെയുള്ളവരും അറിഞ്ഞുകൊണ്ട് എനിക്ക് വന്ന സംഖ്യയിൽ നിന്ന് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അറിയണം എന്ന് പ്രീതി ആഗ്രഹിച്ചത് ഒരു നല്ല രീതിയിൽ തന്നെയായിരുന്നു. അതുപോലെ തന്നെ സുശാന്തിന്റെ കാര്യങ്ങൾ പ്രീതി തന്നെ പറഞ്ഞു. ആ സുശാന്ത് ചോദിച്ച പൈസ എന്തിനായിരുന്നു? അത് പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കാനാണ്, അത് ഇന്ന ആളുകൾക്ക് കൊടുക്കാനാണ് എന്ന് കൃത്യമായിട്ട് സുശാന്തും രേഖാമൂലം പറഞ്ഞിട്ടുണ്ട്. ഇതിൽ വിഷയം വന്ന എന്താണെന്ന് വെച്ചാല് താഴെ വന്ന അനാവശ്യമായ കമന്റുകൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരെ മാനസികമായിട്ട് വേദനിപ്പിച്ചപ്പോ അതിന്റെ പേരിൽ രണ്ട് ഭാഗത്തുനിന്നും പല രീതിയിൽ സംസാരിക്കേണ്ടി വന്നു. ആ സംസാരങ്ങളാണ് ഇതിനെ വഴിതിരിച്ചു വിട്ടത്. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഈ പ്രശ്നങ്ങൾ ഇവിടെ തീരുകയാണ്, ഇവിടെ അവസാനിക്കുകയാണ്. ദയവ് ചെയ്ത് ഇനി ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നങ്ങൾ വേണ്ട.
ഞങ്ങളൊക്കെ നല്ല രീതിയിൽ ഇനിയും ഇതുപോലത്തെ ഒരുപാട് ആളുകളെ കണ്ടെത്തി അവർക്കൊക്കെയുള്ള ചികിത്സയുമായിട്ട് ഞങ്ങൾ പൊയ്ക്കോട്ടെ. ഡോക്ടർ പറഞ്ഞ പോലെ പ്രീതിക്ക് വന്ന തുക പ്രീതിയുടെ ചികിത്സയ്ക്ക് തന്നെ വേണ്ടി വരും. അപ്പോ പ്രീതി കൊടുക്കാനും തയ്യാറാണ്, പറഞ്ഞല്ലോ ബാലൻസ് കൊടുക്കാനും തയ്യാറാണ്. വേണമെങ്കിൽ നാല് ലക്ഷം സ്പോട്ടിൽ കൊടുക്കാനും തയ്യാറായ ആളാണ്. പക്ഷെ ചോദിച്ചു കൊടുക്കാന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോ അതിനകത്തൊന്നും ഒരു പ്രശ്നമില്ല. പൈസക്ക് വേണ്ടിയിട്ട് കടിപിടി കൂട്ടുക അല്ലെങ്കിൽ എടുത്തു വെക്കാനോ പ്രീതി തീരുമാനിച്ചിരുന്നെങ്കിൽ ആ നാല് ലക്ഷം കൊടുക്കാൻ കൊടുക്കില്ല എന്നേ പറയുള്ളൂ. അപ്പോ അതിന് തയ്യാറായവരാണ്. അപ്പൊ അവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോ ഇനി വേണ്ട എന്താണെന്ന് വെച്ചാല് ഈ സുശാന്തിനെ പോലെയുള്ള എന്നെ പോലെയുള്ള ആളുകൾക്കൊക്കെ ഇനിയും ഈ ചാരിറ്റിയുമായി മുന്നോട്ട് പോകാനുള്ള വഴികൾ നിങ്ങൾ തുറന്നു തരിക, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അതുപോലെ തന്നെ സുശാന്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് നല്ല ആളുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രീതിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് ആളുകൾ രംഗത്തേക്ക് വന്നിട്ടുണ്ട് ആ സോഷ്യൽ മീഡിയയിലൂടെ മറ്റേ ഓൺലൈൻ ചാനലുകളൊക്കെ. അപ്പൊ എല്ലാവരും ഇനി ചെയ്യേണ്ട എന്താന്ന് വെച്ചാല് അത്തരത്തിലുള്ള ആ സംഭവങ്ങളൊക്കെ ഞങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ഏഹ് നമുക്കൊന്ന് ഫ്രഷ് ആയിട്ട് നമുക്ക് ആദ്യം മുതൽ തുടങ്ങാം. കാരണം അത് ഇനിയും കാണുമ്പോൾ അവർക്ക് മാനസികമായ വിഷമമുണ്ടാവും. അനാവശ്യമായ കമന്റുകൾ നിങ്ങൾ ഇനി ഇതിന് താഴെ ഇടാതിരിക്കുക. അത് കാണുമ്പോഴും രണ്ടുപേർക്ക് വിഷമമുണ്ടാവും. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോസുകളൊക്കെ നിങ്ങൾ പിൻവലിക്കുക. അതുപോലെ തന്നെ പ്രീതിന്റെ പേരിൽ ആരെങ്കിലും ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് പ്രീതിന്റെ ആളുകളും പിൻവലിക്കുക. നമുക്കൊക്കെ സന്തോഷത്തോടെ സമാധാനത്തോടെ മുന്നോട്ട് പോകാം. കാരണം ഈ ചെറിയ കുറഞ്ഞ ആയുസ്സുള്ള ഈ ജീവിതത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയാ കുറ്റം പറഞ്ഞും കലപിടി കൂട്ടിയിട്ടൊക്കെ മുന്നോട്ട് പോകാനുള്ളതല്ല. എല്ലാവർക്കും സന്തോഷത്തോടെ സമാധാനത്തോടെ ആ പോകാനുള്ളതാണ് ഈ ജീവിതം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. തുടർന്നും നമുക്ക് നമ്മുടെ ചാരിറ്റിയുമായി മുന്നോട്ട് പോകണം. നമ്മളെയൊക്കെ കാത്തിട്ട് എത്രയോ ആളുകൾ, എത്രയോ പാവപ്പെട്ട ആളുകൾ നമ്മളെ കാത്ത് ഈ ഭൂമിയുടെ പല ഭാഗങ്ങളിലും കാത്തിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ താങ്ങും തണലുമായി മാറാൻ നമുക്കൊക്കെ സാധിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. സുശാന്ത് ഓക്കെ അല്ലേ? ഏഹ് അപ്പൊ ഇനി ഇനി ഏഹ് വല്ലതും പറയണ്ടോ?
ഉം. എന്തായാലും പറയാം. അല്ല, എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഏഹ്, മാനസികമായിട്ട് മറ്റുള്ളവരിൽ ഞാൻ പറയണില്ല. കാരണം ഇവർക്ക് ചികിത്സ ഉദ്ദേശിച്ചാണ് ഞാനിവിടെ വന്നത്. അത് പല തരത്തിൽ ഞാൻ സാമ്പത്തികമായിട്ട് തട്ടിപ്പ് നടത്തി എന്നൊക്കെ പറഞ്ഞുണ്ടായി. അപ്പോൾ എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തരത്തിലുള്ള വിഷമം ഉണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുക. പിന്നെ ഒരു കാര്യം കൂടെ എല്ലാവരും കൂടെ പറയാം. ഞാൻ രണ്ട് രോഗികളുടെ കാര്യം പറഞ്ഞതാണ്, ഇത്രയും തുക കിട്ടിയോണ്ട് പറയുകയാണ്.
അത് നിങ്ങൾ ഒന്ന് കൊടുക്കും.
അത് നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ആ
ഞാൻ കൊടുക്കും, ഞാൻ കൊടുക്കും.
ഏഹ്
കാരണം ഞാൻ ഇത്രയും നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞ ധാരണയിലാണ് കൊണ്ടുവന്നത്.
കൊടുക്കാ പറഞ്ഞത് ഞാൻ കൊടുക്കും. പക്ഷെ ഇപ്പൊ ഇല്ല, പിന്നെ ഒരു ഒരു പത്ത് ദിവസം ഗ്യാപ്പ് തരണം.
ഓക്കെ, അങ്ങനെ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ ആലോചിച്ചിട്ട്
ആയിക്കോട്ടെ. അപ്പോ ഈ സുശാന്ത് രണ്ട് രോഗികൾക്ക് വാക്ക് കൊടുത്തതാണ്. നമുക്കറിയാലോ, ഒരു രോഗിക്ക് നമ്മൾ പൈസ കൊടുക്കാന്ന് പറയുമ്പോൾ അവരത് കാത്തിരിക്കും.
ഒന്ന് ഒന്ന് തൃശ്ശൂരുള്ള നിബാഷിനും ആ,
ഡോക്ടർക്ക് അറിയാലോ ആ കാര്യങ്ങളൊക്കെ. അപ്പൊ ആ രണ്ട് രോഗികൾ ആ പൈസ ശരിക്കും പ്രതീക്ഷിക്കുന്നുണ്ട്.
അതാ തീർച്ചയായിട്ടും അത് ഞാൻ കൊടുക്കില്ല എന്ന് ഇപ്പോഴും പറഞ്ഞില്ലേ, അവരുടെ പൈസ അവരെന്നെ എടുത്തോട്ടെ, അത് വിഷയമില്ല.
കാരണം അത് കിട്ടിയാൽ അവരുടെ എന്തെങ്കിലുമൊക്കെ തീരും. ആ അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞ പോലെ ഒരു പത്ത് ദിവസത്തിന്റെ ഉള്ളില് അവര് നിങ്ങൾ ക്യാഷ് ആയിട്ട് കൊടുക്കണ്ട കേട്ടോ.
ക്യാഷായിട്ട്
സുശാന്തേ,
കൊടുക്കുന്ന
അതല്ല, അത് പൈ
ചെക്കായിട്ട് തന്നെ കൊടുത്തോട്ടെ.
കാര്യം കൊടു
അതെങ്ങനെയായാലും അവരുടെ കയ്യിൽ കൊടുത്താൽ മതി.
ആയിക്കോട്ടെ.
ഫിറോസ് കൊടുക്കുന്ന കാര്യം ചികിത്സയുടെ പ്ലാൻ ആയതിനു ശേഷം
ആ
അല്ല, നിങ്ങൾ ഞാൻ ഞാൻ ഇനി ഒരു ഉറപ്പങ്ങോട്ട് തരട്ടെ, ഞങ്ങളൊരു ഉറപ്പങ്ങോട്ട് തരട്ടെ.
അത് ഒരു രൂപ കൊടുക്കരുത്. എന്റെ അഭിപ്രായത്തിൽ
ഞാൻ ഇനി നിങ്ങളുടെ കയ്യിൽ പൈസ കഴിഞ്ഞു എന്ന് വെച്ചോ, ബാക്കി തുടർ ചികിത്സയ്ക്ക് വേണ്ട എല്ലാ സൗകര്യവും ഞാൻ ചെയ്തുതരാം.
ആ മതി മതി.
അതുപോലെ ഞങ്ങൾക്ക് ഒരിക്കലും ഞങ്ങള് ഈ പൈസ കൊടുത്ത് ഇതാക്കാൻ വേണ്ടി വന്ന നിങ്ങൾ വേറൊരു കാര്യം കൂടി മനസ്സിലാക്കണം.
ആ ഒരു ആ ഒരു പേടിയാണ്.
ഞങ്ങൾ ഏറ്റെടുക്കുന്ന കേസിൽ ഫണ്ട് വന്നാലും വന്നില്ലെങ്കിൽ ആ കുടുംബത്തിന് ഞങ്ങൾ ഏറ്റെടുക്കില്ല. കാരണം എന്താന്ന് വെച്ചാൽ വരുന്നിടത്തുനിന്ന് കൊടുത്തിട്ട് ഞങ്ങളത് കവർ ചെയ്യണം.
ചികിത്സയും സർവ്വ
അപ്പൊ അതുകൊണ്ട് ഏറ്റെടുത്ത രണ്ട് കേസിന് നിങ്ങൾ പൈസ കൊടുക്കുക. ആ രണ്ട് കേസ് എന്താ അവരത് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അത് നിങ്ങൾ ക്യാഷ് ആയിട്ട് കൊടുക്കണമെന്നില്ല, നിങ്ങൾ ചെക്കായിട്ട് അവരുടെ പേരിലേക്ക് നിങ്ങൾ കൊടുത്തോളൂ.
തീർച്ചയായിട്ടും ഞാൻ കൊടുക്കും.
ആ പ്രശ്നം അവിടെ തീരട്ടെ. ഇതിലെന്താണെന്നറിയോ, ഇവർക്ക് നാൽപ്പതോ നാൽപ്പത്തിരണ്ട് ലക്ഷം കിട്ടിയതിന്റെ പേരിൽ പൈസ വന്നു കണ്ണ് മഞ്ഞളിച്ചു എന്നൊക്കെ പറഞ്ഞ വാക്കുകൾ പിൻവലിക്കാം. കാരണം എന്താ വെച്ചാല് എനിക്കും നിങ്ങൾക്കൊക്കെ സൗന്ദര്യമുള്ള ശരീരമുണ്ട്, കൈയുണ്ട്, കാലുണ്ട്.
തെറിയെന്നല്ല പറഞ്ഞത്.
അവരെ നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്ക്, കണ്ടോ? പല ആളുകളും നേരത്തെ പറഞ്ഞ പോലെ കണ്ടാൽ പേടി തോന്നും എന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ടല്ലോ. സത്യത്തിൽ അത് അങ്ങനെ തന്നെയാണ്. എന്നിട്ടും അവർ നമ്മുടെ ഇടയിൽ ഈ ചിരിച്ച് സന്തോഷിച്ച് സമാധാനത്തോടെ ജീവിച്ചു പോണില്ലേ. അത് മാത്രമല്ല, ഒരു പ്രവാസി സംഘടനയുടെ പേപ്പേഴ്സും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അതിന്നും അയ്യായിരം ആറായിരം റുപ്യ കിട്ടുന്നത്, അങ്ങനെയൊക്കെയാണ് അവർ ജീവിച്ചത്. അപ്പോ ഇത്തരത്തിലുള്ള ആളുകൾക്കെതിരെയുള്ള മോശമായ കമന്റുകൾ പിൻവലിക്കുക. സുശാന്തിന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുണ്ടായിട്ടൊന്നുമില്ല. കാരണം എന്താ വെച്ചാല് അവൻ നേരത്തെ പറഞ്ഞ പോലെ അത് രോഗികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവന്റെ ഭാഗത്തു നിന്നുള്ളത്. നമ്മ ഓട്ടോമാറ്റിക്കായിട്ട് ഞാനും ചെയ്യുന്ന അങ്ങനെയുള്ളൂ. ബാലൻസ് വരുമ്പോൾ ഞാനത് വേണമെന്ന് പറയും, വാങ്ങിക്കും, കൊണ്ട് കൊടുക്കും. അതിനെയാണ് സുശാന്തും ചെയ്തിട്ടുള്ളൂ. ഇതിനകത്ത് വന്നത് ആ നേരത്തെ പറഞ്ഞ പോലെയുള്ള തുടക്കത്തിലുള്ള ഒരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. ആ പ്രശ്നം അവിടെ പരിഹരിച്ചു. ഇനി എല്ലാ
സാറേ, ഒരു മിനിറ്റ്, ഹരിയേട്ടനെയും കൂടി എല്ലാവരും പറയണ്ട, അതും കൂടി ഒന്ന് നിർത്താൻ പറ.
ആരാണ് ഇനി ആരെയും പറയില്ലേ,
ഹരിയേട്ടൻ
ആരും പ്രശ്നം വേണ്ട.
ആ പ്രശ്നം അവിടെ തീരാണ്. ഇനി ആരെയും പറയില്ല, ഇനി ഒരു
അല്ല, ഹരിയേട്ടൻ പറയാൻ പേര്
ആരില്ല.
പ്രശ്നമില്ല കേട്ടോ.
അദ്ദേഹത്തിനെയും അദ്ദേഹത്തിനെയും ഒരേപോലെ
ഏ
അല്ല അല്ല, അത് അത്
ഹരിഹരൻ പറഞ്ഞത്
കേട്ടോ.
ഇനിയിപ്പോ ഇനി അറിയിക്കാത്തവർ അറിയിക്കണ്ട.
ഇതില് വേറെ എന്താ പറയാ, നിങ്ങൾ ഞങ്ങളുടെ ആരെങ്കിലും ആണോ? ആരുമല്ല, നമ്മള് രക്തബന്ധമില്ല, നമ്മളതിന് മുന്നേ കണ്ടിട്ടില്ല. എന്നിട്ടും നിങ്ങളെ സഹായിക്കാൻ ഞങ്ങൾ വന്നു, ഞങ്ങളെ കൂടി ചാടി നിങ്ങളുടെ കൂടെ നിൽക്കുന്നില്ലേ?
അതിന് ഒരുപാട് നന്ദി തീർച്ചയായിട്ടും.
അപ്പോ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നല്ല രീതിയിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ തീരണം എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് ഞങ്ങളെ കൂടി വരുന്നത്. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇനിയും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ ഉണ്ടാവും, ഒരിക്കലും ഞങ്ങൾ മാറിയിക്കില്ല. ഏഹ് അപ്പൊ അതുകൊണ്ട് ഇനി ഇങ്ങനത്തെ അനാവശ്യമായ സംസാരങ്ങൾ വേണ്ട, എല്ലാം നല്ല രീതിയിൽ തന്നെ അവസാനിക്കട്ടെ.
ഉസ്താദിന്റെ അടുത്ത്
ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനവുമായിട്ട് ഇനിയും നിങ്ങളുടെയൊക്കെ കൂടെ ഉണ്ടാവുമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.
ആ ഫാനൊന്നുണ്ട്.
ആ ലൈറ്റ് ഒന്ന് അണയ്ക്കൂ, ചൂടത്ത്.